ഹലോ മക്കളെ, keam രണ്ടായിരത്തി ഇരുപത്തഞ്ച് എഴുതിയ എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരു സുപ്രധാനമായിട്ടുള്ള വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഹൈക്കോടതിയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഫേവറായിട്ട് ഒരു വിധി വന്നിട്ടുണ്ട്. സോ ഈ വിധി അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ച റാങ്കിൻ്റെ പട്ടിക എന്ത് ചെയ്യും, മൊത്തത്തിൽ മാറ്റപ്പെടും. നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ച സ്കോറുകളുടെ കാര്യങ്ങൾ മൊത്തത്തിൽ മാറ്റപ്പെടും. എന്തെന്നാൽ നമുക്കറിയാം, നമുക്ക് പണ്ട് നേരത്തെ ഇതുവരെ, അതായത് കഴിഞ്ഞ വർഷം വരെ എങ്ങനെയാണ് നടന്നുകൊണ്ടിരുന്നത്, keam എങ്ങനെയാണ് നടന്നുകൊണ്ടിരുന്നത്, one is to one is to one, അതായത് ഫിസിക്സ് കെമിസ്ട്രി മാത്സിന് ഈക്വൽ വെയിറ്റേജ് ആയിട്ടായിരുന്നു എന്ത് ചെയ്തത് കഴിഞ്ഞ വർഷം വരെ നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഈ വർഷം അത് പ്രോസ്പെക്ടസ് ഇറങ്ങുന്നതിന് മുമ്പല്ല അവർ പറഞ്ഞത്, പ്രോസ്പെക്ടസിലുമല്ല അവർ പറഞ്ഞിരുന്നത്. പ്രോസ്പെക്ടസ് ഇറങ്ങിക്കഴിഞ്ഞ് പരീക്ഷയും നടന്നിക്കഴിഞ്ഞ് പിന്നീടാണ് എന്ത് ചെയ്യുന്നത് അവർ ഈ ഒരു കാര്യം അവരെന്ത് ചെയ്യുന്നത് റിലീസ് ചെയ്യുന്നത്. അതായത് five is to three is to two എന്ന രീതിക്കാണ് നിങ്ങളുടെ കീമിൻ്റെ ഫലം അവരെന്ത് ചെയ്യാൻ പോകുന്നത്, നോക്കാൻ പോകുന്നതെന്ന കാര്യം അവരെന്ത് ചെയ്തു പിന്നീടാണ് അറിയിക്കുന്നത്. സോ ഇത് പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികളെയും സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചടിയായിരുന്നു അല്ലേ. സോ ഇത് വെച്ചിട്ടാണ് നിങ്ങളുടെ റാങ്ക് പട്ടിക നിർണ്ണയിക്കുന്നതെങ്കിൽ മാത്സിൽ നല്ലോണം സ്കോർ ചെയ്തിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ആ വിദ്യാർത്ഥി കെമിസ്ട്രിയിലും ഫിസിക്സിലും മാർക്ക് കുറവാണെങ്കിൽ പോലും ആ വിദ്യാർത്ഥിക്ക് എന്ത് ചെയ്യും, വളരെയധികം റാങ്കിൽ വ്യത്യാസം വരും അല്ലേ. അപ്പം ഇത് അനുവദിച്ചുകൂടാ എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിലോട്ട് നമ്മുടെ വിദ്യാർത്ഥികൾ എന്ത് ചെയ്തിട്ടുണ്ട്, കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അവർക്ക് അനുകൂലമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, വിധി വന്നിട്ടുണ്ട്. ഹൈക്കോർട്ട് ഇപ്പോൾ നമ്മുടെ കേരള സർക്കാരിനോട് പറഞ്ഞിരിക്കുന്നത് മൊത്തം എന്ത് ചെയ്യുക, മാറ്റുക, എന്നിട്ട് പഴയതുപോലെ വെച്ചിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, റാങ്ക് പ്രസിദ്ധീകരിക്കുക എന്നാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് വിധി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതനുസരിച്ചിട്ട് നിങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്നത് പോലെ തന്നെയുള്ള റാങ്കിങ് സിസ്റ്റം എന്ത് ചെയ്യും, വീണ്ടും വരും. നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ ഒരു ഫെയർ ആയിട്ടുള്ള ഒരു റാങ്കിങ് സിസ്റ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും എന്നതാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടുള്ള വിധി. അതേപോലെ തന്നെ കുട്ടികൾ ഉന്നയിച്ച രണ്ടാമത്തെ കംപ്ലൈൻറ്റ് ഇതായിരുന്നു, ഇത് പ്രോസ്പെക്ടസ് വന്നപ്പോൾ എന്ത് ചെയ്തിട്ടില്ല, ഇവർ പറഞ്ഞിട്ടില്ലായിരുന്നു. പ്രോസ്പെക്ടസ് വന്നു കഴിഞ്ഞതിന് ശേഷമാണ് എന്ത് ചെയ്തത്, ഈ ഒരു വാർത്ത പറഞ്ഞിട്ടുള്ളത്. സോ ഇത് കാരണം എന്ത് ചെയ്തിട്ടുണ്ട്, ഇതും ഉന്നയിച്ചിട്ടുണ്ട്, എന്ത് ചെയ്തിട്ടുണ്ട്, കുട്ടികൾ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഹൈക്കോടതിയിലോട്ട് അവരുടെ കംപ്ലൈൻറ്റ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. സോ അതും കൂടെ ഇതെടുത്തിട്ടാണ് അവരെന്ത് ചെയ്തിട്ടുണ്ട്, ഹൈക്കോടതി ഈ വിധി കൊണ്ടുവന്നിട്ടുള്ളത്. സോ ഇതനുസരിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ മാർക്കിംഗ് സ്കീം അനുസരിച്ച് നിങ്ങളുടെ റാങ്കുകളും കാര്യങ്ങളും വരും. സോ നിങ്ങൾക്ക് ഇനി എന്ത് ചെയ്യാം, നിങ്ങളുടെ റാങ്കിങ്ങിനെ ചൊല്ലി നിങ്ങൾക്കുണ്ടായിരുന്ന ആ വിഷമങ്ങളും കാര്യങ്ങളും എന്ത് ചെയ്യാം, ഇനി നമുക്ക് മാറിക്കിട്ടും. നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു റാങ്കിങ് എന്ത് ചെയ്യും, ഇനി ഉണ്ടാവും. സോ അടുത്ത വീഡിയോ വേണം നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.